ഞാൻ നിന്നെ കുറെ വിളിച്ചു, പക്ഷെ കിട്ടിയില്ല. അത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോ, അത് എങ്ങനെയാ പറയേണ്ടത്? I tried calling you but couldn't reach you പറയാ. I tried calling you but couldn't reach you. മനസ്സിലായോ? അപ്പൊ ഇത് ശരിക്കും സേവ് ചെയ്ത് വെച്ചോ, എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. നമ്മൾ എപ്പോഴേലും ആരെങ്കിലൊക്കെ വിളിക്കുമ്പോൾ കിട്ടുന്നില്ലെങ്കിൽ അതെങ്ങനെ പറയും? ഓക്കെ, അതേപോലെ ഞ- നിന്നെ അവളെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് എങ്ങനെ പറയാ? I couldn't reach her. I couldn't reach her. I couldn't reach her. മനസ്സിലായോ? അപ്പൊ ഇത് ശരിക്കും മനസ്സിലാക്കുക. ഇനി വേറൊരു കാര്യം, ആ, ഇപ്പോ എന്റെ അന്വേഷണം പറയണം, അതെങ്ങനെ പറയാം? അതിനു മുമ്പ് വേറൊരു കാര്യം, ഇപ്പൊ ഞാൻ അവളെ ആഹ് അവൾ ഫോൺ എടുക്കുന്നില്ല, അതെങ്ങനെ പറയാം? ഞാൻ കുറെ വിളിച്ചു, അവൾ ഫോൺ എടുക്കുന്നില്ല. She is not picking up the call. She is not picking up the call. അങ്ങനെയാണ് പറയാം. മനസ്സിലായോ? ഇനി ഞാൻ നേരത്തെ പറഞ്ഞത് കൺവേ my regards, അതായത് എന്റെ അന്വേഷണം പറയട്ടോ, അമ്മയോട് അന്വേഷണം പറയട്ടോ എന്നൊക്കെ പറയില്ലേ? അപ്പൊ കൺവേ my regards അങ്ങനെ പറയാം. Convey my regards to your mom, അല്ലെങ്കിൽ convey my regards to Shefeel, അങ്ങനെയൊക്കെ പറയാം. അന്വേഷണം പറയുക എന്നതിന് കൺവേ my regards. ഇതും എപ്പോഴും ഉപയോഗിക്കുന്നതാണ് convey my regards. Convey my regards to Manoj. മനോജിനോട് അന്വേഷണം പറയണം. മനസ്സിലായോ? അപ്പൊ ഇതെല്ലാം വളരെ ഉപകാരപ്പെടുന്നല്ലേ, നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നല്ലേ? അപ്പൊ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് ആണ്. നിങ്ങൾ ഫ്രീ ഉള്ള സമയത്ത് നിങ്ങൾക്ക് കോഴ്സ് അറ്റൻഡ് ചെയ്യാം. നിങ്ങൾ ഫ്രീ ആണ് ഏതെങ്കിലും ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് അത്ര മതി. ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് വേറെ ആരും അറിയില്ല, നിങ്ങളോട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്ത് ഡൗട്ട് ക്ലിയർ ചെയ്ത് രണ്ട് മാസം കൊണ്ട് നിങ്ങൾ ലാംഗ്വേജ് സെറ്റ് ആക്കും. കഴിഞ്ഞ ആറ് വർഷമായിട്ട് ചെയ്യുന്ന വളരെ ചെറിയ ഫീ ആണ്. മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പുതിയ ബാച്ച് രണ്ട് ദിവസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you so much. അപ്പൊ ക്ലാസ്സിൽ വെച്ചിട്ട് കാണാം. ബൈ.